ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞ് ഫേസ് പാക്കിന്റെ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ മുഖത്ത് നല്ല ബ്രൈറ്റൻ ചെയ്യിക്കാനായിട്ടും അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ കുറയ്ക്കുക, സ്കിൻ ലൈറ്റൻ ചെയ്യിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് നമ്മുടെ ഇരട്ടി മധുരം എന്ന് പറയുന്നത്. ഇരട്ടി മധുരം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വേരാണ് കേട്ടോ. നമ്മൾ ആയുർവേദ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും. അത് നമ്മൾ പൊടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ പൗഡർ മേടിക്കാനായി കിട്ടും. അപ്പം നിങ്ങൾക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള അവിടെ തന്നെ മേടിക്കാൻ വേണ്ടി പറ്റുക. ഇപ്പോൾ ഓൺലൈൻ ഷോപ്പ് അങ്ങനെ ആണെങ്കിൽ നമുക്ക് അതുവഴി മേടിക്കാം. അതോ അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദ ഷോപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ നമുക്ക് ഇതേപോലെ പൊടി തന്നെ മേടിക്കാൻ കിട്ടും. അത് നമ്മൾ മേടിച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്നുണ്ടാവണ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ചെറിയ ചെറിയ കുത്തുകുത്തുകളായിട്ട് വരും. അതേപോലെ തന്നെ നമുക്ക് വെയിൽ കൊണ്ടിട്ട് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവില്ല. അപ്പോൾ ഈ ഒരു നമുക്ക് ആ ഒരു വെയിലിൽ നിന്നുണ്ടാവുന്ന ഈ ഒരു സ്കിൻ ഡാർക്ക് ആവണ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും പൊട്ടിച്ചാലും പൊട്ടിച്ചില്ലെങ്കിലും മിക്കവാറും എന്ത് ചെയ്യും, ആ ഒരു കറുത്ത കളറ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കറുത്ത കളറ് പോകാനായിട്ട് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ഇരട്ടി മധുരം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമുക്കത് ലിക്വറൈസ് പൗഡർ, അതേപോലെ തന്നെ ഹുളേത്തി പൗഡർ, അങ്ങനെ കുറേ പേരിലാണ് നമുക്കത് അറിയാം. ഇംഗ്ലീഷ് നെയിമാണ് ലിക്വറൈസ് എന്ന് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഇരട്ടി മധുരം, അതാണ് സംഭവം. ഇതിൽ ഒരുപാട് എന്താ പറയുക ആൻറ്റി ഇൻഫ്ലാമേറ്ററി പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ എക്സിമ എന്നുള്ള കുറേ സ്കിൻ കണ്ടീഷനൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശരിക്കും ഇത് യൂസ് ചെയ്യാറുണ്ട്. പല സ്കിൻ ഇഷ്യൂസിലും നമ്മൾ എന്താ പറയുക കുറേ സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഇറങ്ങുമല്ലോ, അതിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം. മിക്കവാറും നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ വരുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്കതിൽ ആ ഒരു ഇൻഗ്രീഡിയൻ നോക്കുമ്പോൾ ഇതേപോലെ കാണാൻ വേണ്ടി പറ്റും, ഈ ഒരു ലിക്വറൈസ് പൗഡറും കൂടെ ഉണ്ടെന്നുള്ളത്. കാരണം നമ്മളെ പിഗ്മെന്റേഷൻ ട്രീറ്റ് ചെയ്യാനായിട്ടും ഇതേപോലെ എന്തെങ്കിലും ഒരു സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ തേനുണ്ടല്ലോ, തേനും നമ്മുടെ സ്കിന്നിൽ അതിലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ഒക്കെ തേനിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്കിന്നിലേക്ക് തേനും കൂടെ ചേർന്ന സമയത്ത് സ്കിന്നിനെ ഹെൽത്തി ആക്കാനായിട്ട് നല്ല ഹെൽത്തി ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ല സ്മൂത്ത് ആക്കിയിട്ട് സൂത്തൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് തേൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പൊള്ളിക്കഴിഞ്ഞാലൊക്കെ തേക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടുമല്ലോ. അതേപോലെ ഈ പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പിമ്പിൾ സ്കിന്നിലൊക്കെ നമുക്ക് ഏകദേശം ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് തേൻ എന്ന് പറയുന്നത്. പിന്നെ തേൻ നമുക്ക് ഇതേപോലെ ഡാർക്ക് കളർ പ്രശ്നം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ആ ഒരു pH ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒന്ന് ബാലൻസ് ആയിട്ട് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു രണ്ട് സംഭവം, ലിക്വറൈസ് പൗഡർ കുറച്ചെടുക്കണു, അത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് തേൻ എടുക്കണു, then നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് വരെ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ആഴ്ചയിൽ ഒരു 3 ദിവസങ്ങളിലൊക്കെ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അടിപൊളി റിസൾട്ടായി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാം. പിമ്പിൾസിൻ്റെ ഇഷ്യൂ ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പിഗ്മെൻറ്റേഷൻ മാറാനായിട്ട് അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സിമ്പിൾ ഫേസ് പാക്കാണ്. ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിനേക്കാളും കേടൊന്നും വന്നു പോവില്ല. കാരണം തേനും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പൗഡറാണ് യൂസ് ചെയ്യുന്നത്, നമ്മൾ പച്ചയ്ക്കുള്ള ഫ്രഷ് സാധനം അല്ലല്ലോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, എന്താ പറയുക, കുറച്ച് നേരം വെച്ചിട്ടാണെങ്കിലും ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു കുഴപ്പം വരില്ല. പക്ഷേ നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വലിയ പണിയൊന്നുമില്ല, കുറച്ച് പൊടി എടുത്തിട്ട് അതിൽ തേൻ മിക്സ് ആക്കിയിട്ട് ഫ്രഷായിട്ട് തേക്കാണ് നമുക്ക് എന്താ പറയുക കുറച്ചും കൂടെ എനിക്ക് നല്ല, എനിക്കെപ്പോഴും ഫ്രഷായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇനി മടിയാണെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1 വീക്ക് വരെയൊക്കെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം എന്താ പറയുക, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഒരു കുഞ്ഞു ടിപ്പ് ഷെയർ ചെയ്യാൻ വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ റിസൾട്ട് എന്നുള്ളതും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.